ജാഹിലിയ കാലഘട്ടത്തിൽ ഖുറൈശികൾക്കുണ്ടായിരുന്ന നാല് കടുത്ത അന്ധവിശ്വാസങ്ങളെ നിരാകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ അദ്വ, രോഗം സ്വയം പകരുകയില്ല, വലാ തുയറത, ദുശ്ശകുനമില്ല. കുറെ ഖുറൈശികൾ അവർ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകുമ്പോ പക്ഷിയെ പറത്തിവിടും. അത് വലത്തോട്ടാണ് പോകുന്നത് എങ്കിൽ കാര്യം ശുഭകരമാണ് എന്നും ഇടത്തോട്ടാണ് പറക്കുന്നത് എങ്കിൽ കാര്യം അശുഭകരമാണ് എന്നും. നമ്മളൊക്കെ ഇങ്ങനെ ഒരു പക്ഷേ ടോസിട്ട് നോക്കുന്നത് പോലെ, അല്ലെങ്കിൽ കാര്യം അങ്ങനെ തീരുമാനിക്കുന്ന ഏതെങ്കിലും ഇതിന്റെ ഏറ്റക്കുറച്ചിലുകളോടുകൂടെ ഇതേ കാര്യങ്ങളൊക്കെ, ഇതേ അന്ധവിശ്വാസങ്ങളൊക്കെ നമ്മളിലുണ്ട് എങ്കിൽ, നമ്മളുടെ കുടുംബങ്ങളിലുണ്ട് എങ്കിൽ അത് മാറ്റപ്പെടേണ്ടതാണ്. വലാ ഹാമത, പക്ഷി ചിലയ്ക്കുന്നത് കൊണ്ട് യാതൊരു ഉപദ്രവവും സംഭവിക്കുകയില്ല. അവർ അത്തരത്തിലുള്ള ഒരു വിശ്വാസക്കാരായിരുന്നു. ഇന്നും ഇത്തരം ചിന്താഗതികൾ ഉണ്ട്, അന്ധവിശ്വാസങ്ങൾ ഉണ്ട്. ഏറ്റവും പരമപ്രധാനമായി പറയാനുള്ളത് വല സഫറ, സഫറിന് യാതൊരു ദുശ്ശകുനവുമില്ല. സഫർ മാസത്തെ പലരും ശകുനം ബാധിച്ച ഒരു മാസമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ജാഹിലിയ കാലഘട്ടത്തിലെ ആ വിശ്വാസത്തെ പാടെ മാറ്റിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വല സഫറ, സഫർ ഇല്ല, സഫറിന് യാതൊരു ശകുനവുമില്ല എന്ന് പറഞ്ഞത്. എന്നിട്ടും സഫർ മാസത്തിന് ശകുനം കരുതുന്നവർ അതിന് ദീനിൽ യാതൊരു അടിസ്ഥാനവും ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപുത്രി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ചത് സഫർ മാസത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെയും വിവാഹം നടന്നതും സഫർ മാസത്തിലാണ്. സഫർ മാസം മോശമാണെന്ന ചിന്തയെ എതിർത്തു പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇത് ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എന്നിട്ടും ആരെങ്കിലും അണുവിന്റെ അളവെങ്കിലും സഫർ മാസം മോശമാണ് എന്ന് കരുതിയാൽ അവന് ദീനിൽ യാതൊരു സ്ഥാനവും ഇല്ല.